ദീപേ, ദീപേ, നീ എന്ത് കറിയാണ് എനിക്ക് തന്നുവിട്ടത്?
എന്താണ് മോര് കാച്ചിയതും പപ്പടം വറുത്തതും?
മോര് കാച്ചിയതും പപ്പടം വറുത്തതും. ഞാനിപ്പോ ഇന്നലെ ചെമ്മീൻ മേടിച്ചു. എന്തിനാണ് ചെമ്മീൻ?
അത് ഞാൻ ദേ ഇപ്പൊ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഇപ്പൊ കറി ഉണ്ടാക്കാൻ വേണ്ടിയല്ല, മനുഷ്യൻ ജോലിക്ക് പോണ സമയത്ത് മര്യാദക്ക് നല്ല കറി കൂട്ടി ചോറിനാൻ വേണ്ടിയാണ് ചെമ്മീനൊക്കെ മേടിച്ചു തന്നത്. അത് മാത്രമല്ല പച്ചക്കറി ഉണ്ടല്ല, എന്തിനടുത്ത് കറി വെക്കായിരുന്നില്ലേ?
എന്റെ ചേട്ടൻ ഇന്ന് രാവിലെ എന്നെ കൊച്ചെഴുന്നേറ്റ്, അതുകൊണ്ട് എനിക്ക് അടുക്കളയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് ഉണ്ടാക്കിയത്.
പിന്നെ എന്ത് പറഞ്ഞാലും ഉണ്ട് ഒരു കൊച്ചിന്റെ കേസ്. ബാ, മുമ്പ് അടുക്കളയിലെ പണി കാര്യം പറഞ്ഞോണ്ടിരുന്ന, ഇപ്പൊ എന്ത് പറഞ്ഞാലും കൊച്ചിന്റെ കാര്യം പറയുന്നതാണ്. ദേ ചോറ് അങ്ങനെ ഉണ്ട്, ഞാൻ തിന്നിട്ടൊന്നുമില്ല. മോരും ഇതും എങ്ങനെയാണ് മനുഷ്യൻ?
എന്റെ ചേട്ടാ എന്നെയും കൊണ്ട് പറ്റാവുന്ന തരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അടുക്കളയിൽ ഈ കൊച്ചിനെയും പിടിച്ചോണ്ടേ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യായിരുന്നു കഷ്ടപ്പെട്ട്. ചേട്ടൻ ഇവിടെ രാവിലെ തന്നെ എഴുന്നേറ്റ് പേപ്പറും വായിച്ചു ഫോണും കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ഇത്തിരി നേരം കൊച്ചിനെ പിടിക്കായിരുന്നെങ്കിലാ ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യൂലായിരുന്നാ?
പിന്നെ വലിയ മല മറിക്കണ പണിയല്ലേ കൊച്ചിനെ നോക്കണത്, വീട്ടിലെ ജോലിയൊക്കെ ചെയ്യണത്. ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല, രണ്ടും കൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ?
ആ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണെങ്കിലേ നാളെ എന്തായാലും ഞായറാഴ്ച അല്ലേ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്ക്.
നീ എന്നെ വെല്ലുവിളിക്കണ, നീ ഭർത്താക്കന്മാരെ വെല്ലുവിളിക്കാൻ നിൽക്കല്ലേട്ടാ.
അതെ, വെല്ലുവിളിയെങ്കിൽ വെല്ലുവിളി. നാളെ ഞായറാഴ്ച അല്ല, ഒന്ന് ചെയ്ത് കാണിക്ക്.
ആ, ഞാൻ ചെയ്ത് കാണിച്ചുതരാം. കൊച്ചിന്റെ കാര്യം ഇവിടുത്തെ ജോലി മൊത്തം ഞാൻ ചെയ്ത് കാണിച്ചുതരാം. മതി എനിക്ക്.
കൊച്ചിന്റെ കാര്യം മാത്രം ചെയ്താ മതി, ഇവിടുത്തെ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം.
നീ എന്നാ നോക്കിക്കോ, നാളെ കൊച്ചിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് അങ്ങനെ ചെയ്ത് ഞാൻ കാണിച്ചുതരാം കേട്ടാ. ഇന്റെ വെല്ലുവിളി. ബാ മോനെ.
ആ, ഞാൻ ദേ ഇവിടെ ഉണ്ട്. എന്താണ്?
കൊച്ചിന് കുളിപ്പിക്കണില്ലേ?
ആ, കുളിപ്പിക്കണം.
എത്ര മണിയായി? 9 മണി കഴിഞ്ഞ്.
അല്ല, ഇന്നത്തെ കൊച്ചിനെ കുളിപ്പിക്കണ ഉത്തരവാദിത്തം ചേട്ടനല്ലേ? ചേട്ടനല്ലേ കൊച്ചിന്റെ എല്ലാ കാര്യവും ഒന്ന് ചെയ്യാന്ന് പറഞ്ഞത്. കൊണ്ടേ കുളിപ്പിക്ക്.
ഓ അങ്ങനെ ആയിക്കോട്ടെ, കൊച്ചിനെ ഞാൻ തന്നെ കുളിപ്പിച്ചോളാം കേട്ടാ.
അതെ, എങ്ങനെയാണ് കൊച്ചിനെ കൊണ്ട് കുളിപ്പിക്കാൻ പോണത്?
കൊച്ചിനെ എങ്ങനെ കുളിപ്പിക്കാൻ? പൈപ്പിന് വെള്ളം കൊടുക്കും, എന്നിട്ട് കുളിപ്പിക്കും. അല്ലാണ്ട് എന്ത്
കൊച്ചിനെ അങ്ങനെ വെറുതെ കുളിപ്പിച്ചാ പോരാ, കുളിപ്പിക്കണേക്കാളും മുമ്പേ കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്ത് കാര്യമില്ലേ?
ഏറ്റവും ആദ്യം തന്നെ കൊച്ചിനെ കുളിപ്പിക്കാൻ ചൂടുവെള്ളം വേണം. ചൂടുവെള്ളം ഉണ്ടാക്കണേക്കാൾ മുമ്പ് തുളസിയിലയും ഇത്തിരി പനിക്കൂർക്കയിലയും കൂടി ഇട്ടിട്ട് വേണം ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി. ആ ചൂടുവെള്ളം കൊണ്ടുവന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. എന്നിട്ട് കൊച്ചിനെ ഷീറ്റ് കൊണ്ടുവന്ന് വിരിച്ച് കൊച്ചിനെ അതിൽ കിടത്തി നാൽപ്പാമരാതി വെളിച്ചെണ്ണ തേച്ച് ഒരു അരമണിക്കൂർ കൊച്ചിനെ അവിടെ കിടത്തണം. കിടത്തണ പോലെ അതിന്റെ ഒപ്പം തന്നെ കൊച്ചിനെ ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യിക്കണം. എന്നിട്ട് വേണം കൊച്ചിനെ കുളിപ്പിക്കാനായിട്ട്. അപ്പത്തേക്കും വെള്ളം ചൂടാറുകയും ചെയ്യും.
ആ, ഇത്രയുള്ള കാര്യം. അത് ഞാൻ കുളിപ്പിച്ചോളാം എണ്ണയൊക്കെ പുരട്ടിയിട്ട്. നീ പോയിട്ടേ കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയും എന്നാ വേണ്ടത് വെച്ചാൽ അതൊക്കെ പറിച്ചുണ്ടോ, എന്നിട്ട് വെള്ളം ചൂടാക്കി കുളിപ്പിക്കൽ ഞാൻ കുളിപ്പിച്ചോളാം.
അത് പറ്റൂല, കൊച്ചിന്റെ കാര്യങ്ങള് ഇന്നെല്ലാം ചെയ്തോളാന്ന് ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇതും കൊച്ചിന്റെ കാര്യത്തിൽ പെടണാണ്. വേഗം ചെന്ന് പറിച്ച് ചൂടുവെള്ളം ഉണ്ടാക്കാൻ നോക്ക്.
ഓ, നീ എപ്പം വാശിക്കാണ്. വാടാ, പനിക്കൂർക്കെങ്കി പനിക്കൂർക്ക. ഏത് പറമ്പിലാന്നാവും.
അങ്ങനെ നമ്മുടെ കുളി കഴിഞ്ഞു.
മോന്റെ അമ്മ വിചാരിച്ചേ അച്ഛനെ തോപ്പിക്കാൻ നടക്കോ? അച്ഛനാരാ മോൻ? കുളി കഴിഞ്ഞപ്പോഴാ അച്ഛനെ പോലെ സുന്ദരനായല്ലോ മോൻ. ആ, ഇതേപോലെ സുന്ദര കുട്ടപ്പനായല്ലേ കുളി കഴിഞ്ഞപ്പോ.
കൊച്ചിന്റെ കുളിയൊക്കെ കഴിഞ്ഞാ?
ഓ, കുളിയൊക്കെ കഴിഞ്ഞ്. നീ എന്ത് വിചാരിച്ച് എന്നെ അങ്ങ് തോപ്പിക്കാന്നാ? നീ പറഞ്ഞ പോലെ തന്നെ എന്നെ കിട്ടുന്ന കുളിപ്പിച്ച സുന്ദര കുട്ടപ്പനായിട്ട് കിടത്തിയിട്ടുണ്ട് ഞാൻ, അല്ലേ? അച്ഛന്റെ അടുത്താണ് കളി നമ്മടെ, അല്ലേ മോനെ?
ഞാൻ ആരെയും തോപ്പിക്കണില്ല. എന്നാലിഞ്ഞേ കൊച്ചിന് കുറുക്ക് കൊടുക്കാൻ നോക്ക്. കൊച്ചിന് കുറുക്ക് കൊടുത്ത് ഉറക്ക്. കുറുക്ക് കൊടുക്കണ സമയമേ.
ഓ, കൊച്ചിനെ കുളിപ്പിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കുറുക്കെടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. ബാ ബാ ബാ, മോന് കുറുക്ക് വേണോ? അച്ഛൻ നല്ല കിടക്കാച്ച് കുറുക്കരവാ. ഓ, ബാ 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 ബാ, അച്ഛൻ എടുക്കല്ലേ. ബാ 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 ബാ. അയ്യോ, എന്താണ്? ഈ അധികം പിടിച്ചോണ്ട് നടന്നോടാ. ബാ, അച്ഛൻ കുറുക്കരാട്ടാ. ബാ ബാ ബാ, അച്ഛൻ മോനെ കുറുക്കരാ. മുമ്പ് എനിക്കാട്ട ബിരിയാണി മേടിച്ചു തരാട്ടാ. കുറുക്കുടിക്ക് കുറുക്കരാട്ടാ. ബാ, എവിടെയാണ് കുറുക്കുണ്ടാക്കി ചേക്കണ? സാമ്പാറാ? ഇവിടെ കുറുക്കുണ്ടാക്കിയിട്ടില്ലേ? ബാ, നമുക്ക് അമ്മയോട് ചോദിക്കാം കുറുക്ക വെച്ചേക്കണ. ദീപേ, കൊച്ചിനെ കുറുക്കുണ്ടാക്കിയിട്ട് നീ എവിടെ വെച്ചാണത്?
കൊച്ചിന്റെ കുറുക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയില്ലേ? പിന്നെ കൊച്ചിന് കുറുക്ക് കൊടുക്കണ്ടേ?
കൊടുക്കണം. ഇന്ന് കൊച്ചിന്റെ കാര്യങ്ങളെല്ലാം ചേട്ടൻ നോക്കാൻ തന്നെ വന്നത്. അപ്പൊ കുറുക്ക് ഉണ്ടാക്കുകയും വേണം.
ഓ, ഞാൻ ഈ കൊച്ചിനെ പിടിച്ചോണ്ട് ഞാൻ എങ്ങനെ കുറുക്കുണ്ടാക്കാനാണ്?
ആഹാ, ഞാനപ്പ ആ വീട്ടിലെ കൊച്ചിനെയും പിടിച്ചോണ്ടാണ് കൊച്ചിന് കുറുക്കുണ്ടാക്കലും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ദേ കൊച്ചിന് അറിയണുണ്ട്, വിശക്കണുണ്ട്, ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്.
ഓ, അങ്ങനെയാണാ? എന്നാ ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
ആ, ഉണ്ടാക്ക്.
ഓ, നീ വാടാ, ഞാൻ ഉണ്ടാക്കി തരാം. നിന്റെ അമ്മ ഉണ്ടാക്കി തന്നെ ഞാൻ ഓന്നെ കുറുക്കല്ല, അടിപൊളി കുറുക്ക ഉണ്ടാക്കി കൊടുക്കും കൊച്ചിന്.
ഉണ്ടാക്കി കൊടുത്താ മതി.
ആ, ഓ, ഇത് മോനെ മര്യാദക്ക് നിക്ക്. അച്ചക്ക് ഇളക്ക. ഓ അയ്യോ, ഇത് താഴെ ഇടുന്നത്. അച്ചക്ക് ഇളക്കാനും പറ്റുന്നില്ല. എടാ ഇതിപ്പാവും ഇതിപ്പാവും, നിനക്ക് തരാ. കരയല്ലേ. എടാ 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 എടാ, അച്ഛൻ ഇളക്കട്ടത്. കയ്യും പുള്ളി, ഫോണും പോയി അതിന്റെ ഉള്ളില്. ദൈവമേ. ഉഫ്. ദേ കൈ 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 കൈ. എന്നാ കുടിച്ചേ കുടിച്ചേ കുടിച്ചേ. ആ ആ ആ ആ ആ ആ ആ എടാ വാ തുറക്കടാ. ശ്ശെ. എന്നാ കുടിക്ക്. എടാ വാ തുറക്ക്, വാ തുറക്ക്. കുടിക്ക് കുടിക്ക്. എന്നാ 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 പേപ്പർ പിടിച്ചോ, പേപ്പർ പിടിച്ചോ. കുടിക്കണേ. വിശക്കണ്ടേ? തന്നെ കറിയണ. എന്നാ എടാ വാ തുറക്കടാ, എടാ വാ തുറക്കാൻ. ശ്ശെ. കുടിക്കുന്നില്ല. എടാ മോനെ കുടിക്ക്. കരയല്ലെന്നാ, കരയല്ലെന്ന്. എന്നാ ഓ എന്നെ കൊണ്ടൊന്നും വയ്യ. രാവിലെ തുടങ്ങിയുള്ള പാടാണ്. എടാ കരയണെന്തിനാണ്? ബാ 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 ബാ. എന്താണ് നല്ല കുറുക്കല്ലേ വന്നത്? കുടിച്ചാ പോരത്. ബാ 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 ബാ. എങ്ങോട്ട് പോണോ? നടന്നിരിക്കണോ? ബാ ബാ ബാ. നാ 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 നാ. എന്നാ തുപ്പല്ലേ? എന്റെ വായി പോണു. എന്നാ ഇത് മൂത്തക്കാക്കി ദൈവമേ, എന്താണ്? വാ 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 വാ.
അങ്ങനെ കിടന്നുറങ്ങി. എന്റെ ദൈവമേ, ഇവന് ഇത്രയും വലിയ കുറുമ്പനായിരുന്ന? ഇന്നാണ് മനസ്സിലായത്. ഓ, കിടക്കണ കിടപ്പൊക്കെ ഒന്നും അറിയാത്ത പോലെ കുറുമ്പൻ. എന്തായാലും ഇപ്പോഴാണ് മനുഷ്യനെ സമാധാനം കിട്ടിയത്. രാവിലെ മുതൽ എന്നെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടില്ല അവൻ. ഓ, കുറച്ചേരം പോയെന്നേ റെസ്റ്റ് എടുക്കട്ടെ. ചേട്ടാ മോനെ, ഇവിടെ കിടന്നുറങ്ങട്ടാ. ഇവിടെ പോയി TV കണ്ടിരിക്കണ ചേച്ചി ഇവിടെ നിന്ന് സുഖിച്ചത് TV ആണല്ലേ?
അതെ, ഞാൻ TV കാണുന്നു.
ഓ, ഇനി ഒരു പണിയില്ലല്ല, രക്ഷപ്പെട്ട്.
അതെ, രാവിലെ എഴുന്നേറ്റേ ഞാൻ എന്റെ എല്ലാ പണിയും തീർത്തിട്ടാണ് ഇപ്പൊ ഇരുന്ന് TV കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് ചായക്ക് ഉണ്ടാക്കി, ചോറ് വെച്ച്, കറി വെച്ച്, മിറ്റൊടിച്ച്, പെരടിച്ചു വാരി, പാത്രങ്ങളെല്ലാം കഴുകി, പെര തുടച്ച്, അലക്കാനുള്ളത് അലക്കി, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇരുന്ന് TV കാണുന്നത്. അല്ല, കൊച്ചുറങ്ങിയോ?
പിന്നെ കൊച്ചുറങ്ങാണ്ട് ഒരു 5 മിനിറ്റ് പാട്ട് പാടിയില്ല, അപ്പോഴൊക്കെ അവൻ ഉറങ്ങി. ഇതൊക്കെ നിസ്സാരല്ലേ?
എന്നാലേ കൊച്ചുറങ്ങിയെങ്കിലേ അലക്കാനുള്ളത് പോയി അലക്ക്.
അപ്പൊ നീയല്ലേ ഇപ്പൊ പറയുന്നത് നീ അലക്കിയതല്ലാനോ?
ആ ഞാൻ അലക്കി. അത് നമ്മടെ കൊച്ചിന്റെ ഡ്രസ്സുകൾ ഒന്നും അലക്കിയിട്ടില്ല. അത് കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കണ ആരാണോ അവരാണ് അലക്കേണ്ടത്. വേഗം പോയി അലക്കാൻ നോക്ക്. കൊച്ചെഴുന്നേറ്റ് കഴിഞ്ഞാലേ പിന്നെ അലക്കൊന്നും നടക്കൂല.
നീ എന്തു നീ പറയണത്? എന്ത് വെയിലാണിത്? ഈ സമയത്ത് ഞാൻ എങ്ങനെ പോയി അലക്കാനത്?
അലക്കണത് കല്ലെങ്കിൽ അവിടെ വെയിലൊന്നുമില്ല. വിരിക്കാൻ പോകുമ്പോ ഇത്തിരി വെയിലൊള്ളണം. കൊച്ചിന്റെ തുണിയെ നല്ല വെയിലത്തിൽ തന്നെ ഉണക്കുകയും വേണം.
പിന്നെ ഞാൻ വരുത്തൊന്നുമില്ല, അതുപോലെ തണലത്തിട്ട് ഞാൻ നോക്കുള്ളൂ.
അതുകൊണ്ട് മോളിൽ കൂടെ തന്നെ വിരിക്കണോട്ടാ. ഞാൻ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് ചെയ്യണത്.
എടിയത് കുഞ്ഞു തുണിയല്ലേ, എന്തോരം തുണിയുണ്ട്, എപ്പ വിരിച്ചു കഴിയാനാണത്?
വിരിക്കണം, ഞാൻ വിരിക്കാറുണ്ടല്ലോ.
ഓ ആ അലക്കി വിരിച്ചോളാം പോരെ.
ആ വേഗം ആവട്ടെ. അതേ കൊച്ചെങ്ങാനും എഴുന്നേക്കണ ഞാൻ വിളിക്കാട്ടാ. അപ്പൊ വേഗം വന്നോട്ടാ.
ഓ വിളിച്ചാ മതി, ഞാൻ വന്ന് നോക്കിക്കോളാം. എന്റെ അമ്മേ, തുണി വിരിച്ചെന്നപ്പോഴേക്കും മനുഷ്യന് ആവശ്യമായി പോയി. എന്തു വെയിലാണ്, ഓ ടറസി ചവിട്ടാൻ പറ്റണില്ല. ഈ ചെക്കനാണ് എന്തോരം ഈ മുള്ളിക്കൂട്ടണത്, എന്തോരം തുണിയാണ്. എന്നാലും കുഴപ്പമില്ല, അവളുടെ മുമ്പിൽ തോറ്റില്ലല്ല, അത് തന്നെ വലിയ കാര്യം. അവന് എഴുന്നേറ്റില്ല, എന്തോ ഭാഗ്യം. കുറച്ചേരെ ഇവിടെ ഇരിക്കാം. എന്റെ അമ്മച്ചി നടുരൂതല്ല.
ആ അലക്കലും തുണി വിരിക്കലൊക്കെ കഴിച്ചാ?
ആ കഴിഞ്ഞ്. നീ എന്ത് വിചാരിച്ച് എന്നെ കൊണ്ട് ഒന്നും പറ്റൂലെന്നാ?
ഏയ് അതൊക്കെ ചേട്ടൻ ചെയ്യുമെന്ന് എനിക്കറിയാല. അല്ല ഇനി ഇങ്ങനെ കിടന്നാലെങ്ങനെ ശരിയാവും? കൊച്ചെഴുന്നേക്കണേക്കാളും മുമ്പേ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ നോക്ക്. എഴുന്നേറ്റാ പിന്നെ കൊച്ചു കരച്ചിലായിരിക്കും. അതുകൊണ്ട് വേഗം ഉണ്ടാക്കാൻ നോക്ക്.
ഓ വൈകുന്നേരത്തേക്ക് അവനെ എഴുന്നേക്കുമ്പോ കുറുക്കണ്ടായി കൊടുത്താ പോരെ?
വൈകുന്നേരമേ ആപ്പിളാണ് കൊടുക്കാറ്, കുറുക്ക് രാവിലെയാണ് കൊടുക്കണത്.
അപ്പോഴാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, സിമ്പിളാണ്. അവനെ എഴുന്നേക്കട്ടെ, എഴുന്നേക്കുമ്പോ ഞാൻ ചെത്തി കൊടുത്തോളാം.
ചേട്ടൻ എന്തുട്ടാണ് ഈ പറയണത്? ആപ്പിള് ചെത്തി കൊടുക്കാൻ അവനെന്ത് വലിയ കൊച്ചാണ്, പല്ല് പോലും വന്നിട്ടില്ല. ആപ്പിൾ എടുത്തിട്ടേ ഏറ്റവും ആദ്യം കഴുകി ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കൊള്ളിക്കണം. അതിനുശേഷം മിക്സിയിലിട്ട് അടിച്ചിട്ട് വേണം കൊച്ചിന് കൊടുക്കാൻ കുറുക്കായിട്ടേ.
ഓ ദൈവമേ, പണിയാണല്ലോ. തോക്കാൻ പാടില്ല എന്നാലും. ഞാൻ ഉണ്ടാക്കിക്കോളാം, പോരെ? ഏയ് ഇല്ലടാ, ഞാനില്ലെന്ന്. അതേ എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടെന്ന്. ആ അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഞായറാഴ്ച പോവാലോ പുറത്തിന്. ആ എന്തായാലും ഈ ആഴ്ച നിങ്ങൾ പോ. ആ ആ ശരി ശരി മോനെ, ശരി എന്നാ. ഷോ നല്ല പാട് വരുന്നു. പോട്ടെ. എന്താണ് ഒരു മണം? എന്താടാ?
നീ അപ്പിട്ടാ. ഓ കരയണ്ട കരയണ്ട, ഞാൻ എടുക്ക. അയ്യോ. ദീപേ, ദീപേ, ദീപേ.
എന്താണ് വിളിച്ചത്?
ഓ എടി, അവൻ അപ്പിട്ട് എന്നാ പിടിച്ചേ.
അപ്പിട്ടെന്നുണ്ടേ കൊച്ചിനെ കൊണ്ട് കഴുകിക്ക്.
എടി കൊച്ചിക്കാരെ കഴിക്കടി.
കൊച്ചിനെ ഇന്ന് നോക്കാന്ന് പറഞ്ഞത് ആരാണ്? അയാൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൊച്ചിന്റെ ചെയ്യണത്. വേഗം കൊണ്ട് കഴുകിക്കാൻ നോക്ക്.
ഓ ഞാൻ കഴിച്ചോളാം, പക്ഷേ ഈ സ്നഗ്ഗി ഞാൻ ബാത്റൂമിൽ വെക്കും.
പറ്റൂലല്ല, അപ്പി കളഞ്ഞ് സഗ്ഗി കൊണ്ടുവന്ന് സഗ്ഗി ഇടുന്നപ്പോ ആ കിറ്റി കൊണ്ട് വെക്കണോട്ടാ.
ഓ
എന്തേ വേഗാവട്ടെ, ചെല്ലി.
ദീപേ
എന്താണ്
വന്നേ, നീ കൊച്ചിനെ പിടിച്ചേ. കൊച്ചിനെ നോക്കാന്ന് പറഞ്ഞ കാര്യത്തില് ഞാൻ നിന്നെ വെല്ലുവിളിച്ചതിന് മാപ്പ് പറയണു. സത്യം പറയാല, ഞാൻ അവശതയായി പോയി. മര്യാദക്കൊന്ന് ബാത്റൂമിൽ പോരെ വിട്ടിട്ടില്ലെന്ന് കുളിച്ചിട്ടുമില്ല. ഓ ഈ വീട്ടിലെ പണി പിള്ളേരെ കാര്യം കൂടി നോക്കണം. നിങ്ങളെ പെണ്ണുങ്ങളില്ലേ, സമ്മതിച്ച്. ഇനി ഞാൻ വെല്ലുവിളിക്കാനുള്ള ഒന്നിനുമില്ല. നീ ചമ്മന്തി ഉണ്ടാക്കി തന്നാലും ഒരു കുറ്റവും ഒന്നും പറയാൻ ഞാൻ വരൂല.
ഇപ്പൊ ചേട്ടന് മനസ്സിലായ കൊച്ചിനെ പിടിച്ചോണ്ടും വീട്ടിലെ ഓരോ ജോലിയും ചെയ്യണതിന്റെ ബുദ്ധിമുട്ട് ഇതൊന്നും മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞത്. ചെയ്താലല്ലേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് ഈ കൊച്ചിന്റെ കാര്യം ചെയ്യണേനാ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണേനാ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. പക്ഷെ എല്ലാം ചെയ്തിട്ട് ഏറ്റവും അവസാനം നിങ്ങൾ ഭർത്താക്കന്മാരുടെ ഒരു പറച്ചിലുണ്ട്, ഈ വീട്ടില് എന്ത് ജോലിയാണ് നിങ്ങൾക്കുള്ളത്, ചുമ്മാ ഇരിക്കല്ലേന്ന്. ഇനിയെങ്കിലും അങ്ങനെ ഒരിക്കലും പറയരുതട്ടാ.
ഈ ഒരു വീഡിയോ വീട്ടിലിരിക്കുന്ന ഭാര്യമാരോട് നിനക്കെന്താ ഇവിടെ മലമറിക്കുന്ന പണി, ചുമ്മാ ഇരിപ്പല്ലേ എന്ന് പറയുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. എല്ലാ ഭർത്താക്കന്മാരും ഇതുപോലെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഭാര്യയെ സഹായിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. എന്നാലും ഇതുപോലെ കുറ്റം പറയുന്ന കുറച്ച് ഭർത്താക്കന്മാരും നമുക്കിടയിലുണ്ട്. ഒരു ദിവസം ഭാര്യമാർ ചെയ്യുന്ന ജോലി നമ്മൾ ചെയ്തു നോക്കണം, എന്നാലേ അതിനെത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കുട്ടികൾ കൂടിയുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കുക. അത് അവർക്ക് വലിയ സന്തോഷം തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയിലെ ഭർത്താവ് തൻ്റെ ഭാര്യയോട് ചോദിച്ച പോലൊരു ചോദ്യം നിങ്ങളുടെ ഭർത്താവും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? പറ്റുമെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.